സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ ഇടുക്കി ജില്ലയിൽ വീണ്ടും പ്രതിഷേധം ശക്തമാവുകയാണ്. ദയാവധത്തിന് തയ്യാർ എന്ന ബോർഡ് സ്ഥാപിച്ചാണ് വൃദ്ധ ദമ്പതികളുടെ പ്രതിഷേധം. Adimali അമ്പലപ്പടിയിലാണ് സംഭവം അരങ്ങേറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൊണ്ണൂറ് വയസ്സുള്ള പൊന്നമ്മ റോഡിൽ കസേരയിട്ട് പ്രതിഷേധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ സമരരീതി. മറിയക്കുട്ടിയും വീണ്ടും പ്രതിഷേധത്തിനിറങ്ങുമെന്ന സൂചനകളുണ്ട്. സംസ്ഥാന ബജറ്റിലും ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വ്യക്തമായ പദ്ധതികളില്ല. ഇതാണ് പ്രതിഷേധത്തിന് കാരണമായത്. ഭിന്നശേഷിക്കാരിയായ ഓമനയും ഭർത്താവ് ശിവദാസുമാണ് പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ദമ്പതികൾ നടത്തുന്ന പെട്ടിക്കടയുടെ മുന്നിലാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. കുളമാങ്കുഴി ആദിവാസി മേഖലയിൽ ഓമന ശിവദാസ് ദമ്പതികൾക്ക് ഭൂമിയുണ്ട്. എന്നാൽ വന്യമൃഗശല്യമുള്ളതിനാൽ ഈ ഭൂമിയിൽ നിന്ന് ആദായം ലഭ്യമാകുന്നില്ല. വന്യമൃഗ ആക്രമണമുള്ളതിനാൽ പെട്ടിക്കടയിൽ തന്നെയാണ് ദമ്പതികൾ താമസിക്കുന്നത്. ഇത്തരം സമരങ്ങൾ അതിനിർണായകമായി മാറുക തന്നെ ചെയ്യും. ബജറ്റ് പ്രഖ്യാപനത്തിൽ വലിയ പ്രതീക്ഷയാണ് ഏവരും പുലർത്തിയത്. എന്നാൽ അത് നിരാശയായി മാറി. ക്ഷേമ പെൻഷൻ തുക കൂട്ടിയില്ല. കുടിശ്ശിക നൽകുമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് എന്ന് നൽകുമെന്ന കാര്യവും വ്യക്തമാക്കുന്നില്ല. ഇതോടെയാണ് പ്രതിഷേധവും ഉയരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന കെ വി തോമസിന് ഓണറേറിയം നൽകാനുള്ള ബജറ്റ് വിഹിതത്തിൽ വർധന വരുത്തിയ ധനമന്ത്രി പക്ഷേ ക്ഷേമ പെൻഷൻകാരുടെ കണ്ണീര് കണ്ടില്ല എന്നാണ് ആക്ഷേപം. ഇരുപത്തിനാല് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപയാണ് ഓണറേറിയം നൽകാൻ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഏഴ് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപ കൂടുതലാണ് ഈ ബജറ്റിലെ കണക്കുകൾ പറയുന്നത്. ക്യാബിനറ്റ് റാങ്കിൽ പ്രത്യേക പ്രതിനിധിയായി നിയമിച്ച തോമസിന് ഓണറേറിയമായി നൽകുന്നത് പ്രതിമാസം ഒരു ലക്ഷം രൂപയാണ്. ഇതുകൂടാതെ യാത്രപ്പടി, ടെലിഫോൺ തുടങ്ങിയ മറ്റ് അലവൻസുകളും നൽകുന്നുണ്ട്. ഭിന്നശേഷിക്കാരിയായ ഓമനയും ഭർത്താവ് ശിവദാസും നരകയാതനയിലാണ്. പെട്ടിക്കടയിലെ വരുമാനം നിലച്ചതോടെ ഇവർ സാമ്പത്തിക ബുദ്ധിമുട്ടിലായി. ജീവിതമാർഗത്തിനുള്ള ഏക ആശ്രയം സർക്കാർ നൽകുന്ന പെൻഷനായിരുന്നു. പെൻഷൻ മുടങ്ങിയതോടെ ജീവിതം ദുരിതത്തിലായി എന്നാണ് ദമ്പതികൾ പറയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഇടുക്കി Adimali യിൽ എഴുപതുകാരിയായ മറിയക്കുട്ടിയും അന്നമ്മയും നടത്തിയ പ്രതിഷേധം വലിയ വാർത്താശ്രദ്ധ നേടിയിരുന്നു. ഇതിന് പിന്നാലെ രണ്ട് ദിവസം മുമ്പ് തൊണ്ണൂറുകാരിയായ പൊന്നമ്മയും പെൻഷന് വേണ്ടി തെരുവിലിറങ്ങി. വണ്ടിപ്പെരിയാറിലായിരുന്നു പൊന്നമ്മയുടെ പ്രതിഷേധം. തുടർന്ന് പോലീസ് ഇടപെട്ട് പൊന്നമ്മയെ അനുനയിപ്പിക്കുകയായിരുന്നു. വിഷയത്തിൽ ഇടപെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് ഫോണിലൂടെ പൊന്നമ്മയെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ പ്രതിഷേധം. ഇതിനൊപ്പമാണ് കെ വി തോമസിന്റെ ഹോണറേറിയം ഉയർത്തിയതിലും ചർച്ചയുണ്ടാകുന്നത്. മൂന്ന് സ്റ്റാഫുകളെയും ഒരു ഡ്രൈവറെയും ഡൽഹിയിൽ തോമസിനായി കേരള സർക്കാർ നിയമിച്ചിട്ടുണ്ട്. പെൻഷൻ മുടങ്ങാതിരിക്കാനാണ് ശമ്പളം വേണ്ട ഓണറേറിയം മതി എന്ന നിലപാട് തോമസ് സ്വീകരിച്ചത്. M L A, M P, അധ്യാപക പെൻഷൻ എന്നിങ്ങനെ മൂന്ന് പെൻഷനുകളാണ് പ്രതിമാസം തോമസിന് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനെട്ടിനാണ് ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി സ്ഥാനം സംസ്ഥാന സർക്കാർ നൽകുന്നത്. പാർട്ടി നിർദ്ദേശം മറികടന്ന് സി പി എം സെമിനാറിൽ പങ്കെടുത്തതിന് തോമസിനെ കോൺഗ്രസിൽ നിന്ന് പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായി സർക്കാർ തോമസിനെ നിയമിക്കുന്നത്.